നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ ത്രീ പി എം ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഫ്യൂച്ചറിൽ എന്താണ് അവസ്ഥയെന്ന് നോക്കണം. ഒരു റിവേഴ്സാണ് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റിൽ നിൽക്കുന്നത്. കൺസോൾട്ടേഷൻ തന്നെയാണ് മാർക്കറ്റിൽ. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്നലെ എന്താണോ അത് തന്നെയാണ് ഇന്നും നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈവ് മിനിറ്റിൽ ഒരു എൻട്രി ഉണ്ടായിരുന്നത് ഇരുപത്തിനാലിലായിരുന്നു, അതിപ്പോൾ മുപ്പത്തിരണ്ടിലാണ് നിൽക്കുന്നത്. ഇനി നമുക്കൊരു എൻട്രി എവിടെയാണെന്ന് വെച്ചാൽ ഒരു തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ്. നമുക്ക് വേറെ സ്ട്രൈക്ക് വല്ലതും ഉണ്ടോയെന്നൊന്ന് നോക്കാം. പത്താറ് എഴുപത്തൊമ്പത് മുപ്പത്തിരണ്ടാണ് ഇപ്പം നിൽക്കുന്നത്. പിന്നെ ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടിയത് നമുക്കൊന്ന് അതും കൂടെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇരുപത്തിനാല് നാന്നൂറ് സി ഇരുപത്തി ഓ നല്ല വില കുറഞ്ഞ് നിൽക്കുകയാണ്. ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്ക്. ഒരു ഇത്തിരി ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് അതാണ്. അതേപോലെ തന്നെ മെൽറ്റിങ്ങും നല്ല രീതിയിൽ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്നൊരു മൂവപ്പ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഒരു നൂറ്റി മുപ്പത്തഞ്ചൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തി ഒൻപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്ന് ബ്രേക്കൗട്ട് ആയാൽ മാത്രമാണ് നൂറ്റി എഴുപതിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ പിയുടെ കേസിലാണെങ്കിൽ ഇരുപത്തിനാല് നാനൂറിൻ്റെ സ്ട്രൈക്ക് തന്നെ വലിയ തെറ്റില്ലാത്ത സ്ട്രൈക്കാണ്. ഒരു എഴുപത്തി എട്ടൊക്കെ ബ്രേക്ക് ചെയ്താൽ, ഇപ്പം അഞ്ച് മിനിറ്റാണ് നിലവിൽ നിൽക്കുന്നത്. രണ്ട് മിനിറ്റിൽ ഒരു ചെറിയൊരു ആർ എസ് ഐയുടെ വേരിയേഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ അതൊരു എഴുപത്തി നാലൊക്കെ എന്തായാലും ടച്ച് ചെയ്യും. എഴുപത്തിനാല് പോയിൻറ്റ് ആറ് എഴുപത്തിനാല് പോയിൻറ്റ് ആറ് ബ്രേക്ക് ചെയ്താൽ എഴുപത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴാണ്. എഴുപത്തഞ്ച് പോയിൻറ്റ് ആറ് ഏഴും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഒരു മൂവ്മെൻറ്റ് പിയിൽ കിട്ടത്തുള്ളൂ. ആ പിയിലെ മൂവ്മെൻറ്റ് എവിടം വരെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ് വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഇട്ടിട്ടാണ് മാർക്കറ്റ് പോന്നിരിക്കുന്നത്. തൊണ്ണൂറ് പോയിൻറ്റ് എട്ട് അഞ്ച്.
ഇപ്പോൾ ഒരു മൂവ്മെൻറ്റ് കിട്ടിയാൽ ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ ലോ എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ചാണ്, ഒരു ഏഴ് പോയിൻ്റ് സ്റ്റോപ്പ് ലോസ് വരുള്ളൂ. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് normally ninety point eight five ആണ് മൂന്ന് മണിക്കത്തെ മൂവ്മെൻറ്റ്. അതുക്കും മേലെ പോയാൽ പിന്നെ തൊണ്ണൂറ്റെട്ടിലേക്കായിരിക്കും മാർക്കറ്റിന് മൂവ്മെൻറ്റ് പോകണം. അതേപോലെ അവിടെ ഒരു ഏഴ് പോയിന്റ് ഇപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചെന്ന് വിചാരിച്ചു. ഏഴ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ പിന്നെ ഒരു മൂവ്മെൻറ്റ് കിട്ടാൻ നമ്മുടെ മൂവ്മെൻറ്റ് ഒരു സെവൻറ്റി ഫോർ സെവൻറ്റി ഫൈവ് ഒക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് പോയിൻറ്റ് എട്ട് അഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ തൊണ്ണൂറ്റി എട്ടിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ movement. Still R S I peak അനുകൂലമായിട്ടാണ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു എഴുപത്തഞ്ചെന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച്, എൺപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, ഒരു പതിനഞ്ച് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് അവിടെ കിട്ടത്തുള്ളൂ. ഇൻ കേസ് സിയിലാണെങ്കിൽ മാർക്കറ്റ് ഏത് ഏരിയ ബ്രേക്ക് ചെയ്താലാണെന്ന് വെച്ചാൽ ഒരുപാട് ഏരിയാസ് നിലവിൽ കിടപ്പുണ്ട്. ഒരു മേളിൽ വന്നു കൺസോൾട്ടേഷന് ശേഷം ആഫ്റ്റർ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ ഒരു നൂറ്റി മുപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഒരു നൂറ്റി മുപ്പത്തേഴിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടും. മെജോറിറ്റി ചാൻസും പീക്ക് തന്നെയാണ്. ഒരു പിൻബാർ വന്നിട്ടാണ് നിൽക്കുന്നത്. എസ് എം എയിലേക്ക് റീടെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അവിടെ നിന്ന് സഡൻ ഡമ്പാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഒരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ച മൂവ്മെൻറ്റ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുള്ളൂ. ആ ബ്രേക്ക് ഔട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവത് തൊണ്ണൂറ് പോയിൻറ്റ് എട്ട് അഞ്ച് വരെ ചെല്ലുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ എക്സ്പയറി ഡേറ്റിൽ. പിന്നെ കൺസോൾട്ടേഷൻ വന്നാൽ മെൽറ്റിങ് വരും എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി രണ്ട് നാൽപ്പത്തൊമ്പതായി. ഇന്നിത്തിരി നേരത്തെ മൂവ്മെൻറ്റ് തുടങ്ങും. ഇൻ കേസ് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നാലും അറുപത്താറിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആവാതെ മാർക്കറ്റ് ഡൗൺ ആവില്ല. അറുപത്താറിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് പിന്നൊരു ഡൗണിലേക്ക് പോവുള്ളൂ. കാരണം ചിലപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് വേണ്ടിയിട്ട് മാർക്കറ്റ് അറുപത്താറ് ഭാഗത്തേക്കൊക്കെ വന്നാലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ninety point eight five market reach ചെയ്യാനുള്ള ചാൻസ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കൂടുതലാണ്. എയ്റ്റി വൺ ഇപ്പം നിൽക്കുന്ന ലെവലിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടേ മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ട് പോകത്തുള്ളൂ.
എന്തായാലും ടാർഗറ്റ് എത്തട്ടെ. ഓൾമോസ്റ്റ് രണ്ടേ രണ്ട് ക്യാൻഡിലിൽ നമ്മൾ പറഞ്ഞ ഏകദേശം നയൻറ്റി പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ആണെങ്കിലും നമ്മൾ നയൻറ്റി ആണ് പറഞ്ഞത്. ആ നയൻറ്റി ഭാഗത്തേക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് എത്തിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടും കേട്ടും പരിചയമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ്. With no doubt eighty percentage ഒരു ഉറപ്പ് നമ്മൾ നയൻറ്റി പോയിൻറ്റ് എയ്റ്റ് ഫൈവിലേക്ക് പറഞ്ഞത്. അപ്പോൾ നിൽക്കുന്ന ലെവൽ ഒന്നും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നയൻറ്റി എയ്റ്റ് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. മാർക്കറ്റ് ആ പിൻബാർ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഡൗൺ സൈഡാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഉച്ച കഴിഞ്ഞിട്ട് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് ഫാളാവാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റീട്രേസ്മെൻറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മൂന്ന് മണിക്ക് ശേഷം പോവുകയാണെങ്കിൽ രണ്ട് ക്യാൻഡിലിൽ മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തഞ്ച് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം നമ്മൾ ആദ്യത്തെ ആ ഒരു ടാർഗറ്റ് ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇനി അത് ബ്രേക്ക് ചെയ്ത് സെക്കൻഡ് ടൈം അതൊന്ന് ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് നയൻറ്റി എയ്റ്റ് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഏകദേശം നയൻറ്റി ഫൈവ് ആണ് ഒരു റിജക്ഷൻ ഏരിയ ആയിട്ട് കാണുന്നത്. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വൺ സെവൻറ്റീൻ വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഇത് ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ആവുന്നത് വരെ മാർക്കറ്റ് പി ഇ സൈഡ് തന്നെയാണ്. ബ്ലൂ ലൈനും കൂടെ എടുത്തൊന്ന് മാറ്റിയേക്കാം. ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുള്ള ഒരു ട്രേഡായിരുന്നു അത്. ഓൾമോസ്റ്റ് നല്ല രീതിയിൽ കൺഫർമേഷൻ ഉണ്ടായിരുന്ന ഒരു ട്രേഡാണ് നമ്മളിപ്പോൾ എടുത്തത്. വളരെ സിമ്പിളായിട്ട് എടുത്ത ട്രേഡാണ്. Almost seventy two seventy four seventy five seventy five നിന്ന് തൊണ്ണൂറ് വരെ, ഇപ്പം എഴുപത്തഞ്ച് എൺപത് തൊണ്ണൂറ് വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അത് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ എക്സ്പയറി ആണ്. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നയൻറ്റി ഫൈവ് ഒക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മാക്സിമം ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ മൂവ്മെൻറ്റ് ഇവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു ലോ വന്നു. ആ ലോ വന്ന് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ടിപ്പിലിടിച്ചു. അതവിടെ കയ്യും കെട്ടി ഒരു മാന്യമായിട്ടുള്ള പ്രോഫിറ്റിൽ ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടി മൂന്നര വരെ വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഒരു നയൻറ്റി ഫൈവും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഈസി ആയിട്ട് മുകളിലോട്ട് പോകും. അപ്പോൾ ഓൾമോസ്റ്റ് നയൻറ്റി ഫൈവ് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ആ ട്രെൻഡ് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് പോകണം. മൂന്ന് മണിക്ക് ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് ആ ട്രെൻഡ് മൂവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഓൾമോസ്റ്റ് വൺ സെവൻറ്റീൻ വരെ പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ നയൻറ്റി സിക്സ് ആണ്, നയൻറ്റി നയൻ ആയിട്ടുണ്ട്, ഹൺഡ്രഡ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എഴുപത്തഞ്ച് മുതൽ ഹൺഡ്രഡ് വരെ എന്ന് പറയുമ്പോൾ ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആണ്. അപ്പോൾ നയൻറ്റി ഫൈവിന് താഴത്തോട്ട് മാർക്കറ്റ് ക്ലോസ് ആയാൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ആൾക്കാർ പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മൈനസിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുള്ളൊരു എൻട്രി ആയിരുന്നു സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫോർ എന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ളൊരു എൻട്രി ആണ്. അപ്പോൾ അത് സ്ഥിരമായിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി അറുപതിൽ സ്ട്രഗിൾ ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നാൽ നമ്മൾ ഓൾറെഡി രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മാർക്കറ്റ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് എക്സ്പയറി ആയതുകൊണ്ട്. അപ്പോൾ മൂന്ന് മണിയുടെ ക്യാൻഡിൽ അറിയാം മാർക്കറ്റ് കൺഫേം ഡൗൺ ആണോ അതോ അപ്പിലേക്കാണോ എന്നുള്ളത് നമുക്ക് ആ സമയത്തറിയാം. ഓൾമോസ്റ്റ് ഹൺഡ്രഡ് ഇനിയിപ്പോൾ ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നെക്സ്റ്റ് മൂവ്മെൻറ്റ് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതിനു മുമ്പ് നല്ല രീതിയിലൊരു ലോ വന്ന് വീണ്ടും എഴുപത്താറിലേക്ക് റീസപ്പോർട്ട് എടുക്കുമോ എന്നുള്ള കാര്യം മാത്രമേ ഇനി അറിയാനുള്ളൂ. ഒരു പിൻബാറാണ് ഓൾമോസ്റ്റ് ഫോം ചെയ്ത് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് സിയിൽ ഒരു മടക്ക് വന്നിട്ട് പിൻബാർ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു വൺ ഫിഫ്റ്റീനൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് വൺ ട്വൻറ്റി ത്രീയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ അമ്പത്തേഴായിട്ടുണ്ട് ടൈം, രണ്ട് അൻപത്തേഴായി. എന്തായാലും നമ്മളെ എൻട്രി വളരെ പക്കയായിട്ടുള്ളൊരു എൻട്രി, ഒരു ഇരുപത്തഞ്ച് പോയിൻറ്റ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടുള്ളൊരു മൂവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങളാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്നു, അതിനപ്പുറത്തേക്ക് വലിയ കഴിവോ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള മെത്തേഡുകൾ കാണുന്നത് കൊണ്ട് ഉള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഹൈ വന്ന് ഈ പ്രീവിയസ് ആയിട്ടുള്ള ഹൈയിലാണ് നമ്മൾ already ninety five hundred already mention ചെയ്തിരുന്നത്. ഇനി ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് അടുത്ത ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോഴായിരിക്കും മാർക്കറ്റിൽ അടുത്ത മൂവ്മെൻറ്റ് വരുന്നത്. അത് അടുത്ത ക്യാൻഡിൽ ഇവിടെ നിന്ന് റിവേഴ്സ് ആണോ? ഇപ്പോൾ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപതിലാണ് ഏകദേശം മാർക്കറ്റ് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. പ്രീവിയസ് ആയിട്ടുള്ള പിൻബാറും ഉണ്ട്. ഇനി അത് സസ്റ്റെയിൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്ക് ഫാളാവോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. മൂന്ന് മണിക്കും തൊട്ട് മൂന്നേകാല് വരെ, മൂന്നേകാല് തൊട്ട് മൂന്നര വരെയുള്ള രണ്ട് ക്യാൻഡിലിൻ്റെ പ്രവർത്തനം. അത് പിന്നെ എക്സ്പയറി ആയതുകൊണ്ട് ചിലപ്പോൾ മേ ബി വന്നേക്കാം. നേരെ മറിച്ച് ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തന്നെ മാർക്കറ്റ് പര്യവസാനിക്കാനുള്ള ചാൻസസും ഉണ്ട്. നേരെ മറിച്ച് മുകളിലേക്കാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. തിരിച്ച് രണ്ട് ക്യാൻഡിലോ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തഞ്ചിലേക്ക് മാർക്കറ്റ് തിരിച്ചു വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നമ്മൾ എല്ലാം മെൻഷൻ ചെയ്യണം, എല്ലാ സോഴ്സും നമ്മൾ കണ്ടുപിടിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ട് അൻപത്തൊമ്പതായിട്ടുണ്ട്, നൂറ്റി ഒന്നായിട്ടുണ്ട്. മൂന്ന് മണിയുടെ മൂവ്മെൻ്റാണ്. ലെഫ്റ്റ് സൈഡിൽ ഫ്യൂച്ചറിൻ്റെ ചാർട്ടും റൈറ്റ് സൈഡിൽ പിയുടെ ചാർട്ടുമാണ്. എന്താണ് അവസ്ഥയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഡൗൺ ആവുന്നുണ്ട്. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്താറിലേക്ക് പ്രീവിയസ് ആ ഒരു പിൻബാർ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് പോരും. കാരണം ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഈ പറഞ്ഞ പോലെ മാർക്കറ്റിൽ നിന്ന് മൂന്നരക്ക് ക്ലോസ് ചെയ്യേണ്ട രണ്ടേ രണ്ട് സ്ഥലത്താണ്. ഒന്ന് ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തേഴ്, ഒന്ന് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തേഴ്. അതിൻ്റെ സെൻട്രൽ പൊസിഷനിലാണ് ക്യാൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു എന്താ പറയണ്ടേ, ജസ്റ്റ് ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ആർ എസ് ഐ സ്റ്റിൽ പീക്ക് അനുകൂലമായിട്ടാണ് ചെറിയ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ നിൽക്കുന്നത്. കാരണം രണ്ട് മിനിറ്റിൽ ക്രോസ് ഓവർ ഇനിയും വന്നിട്ടില്ല. ഇപ്പം ഇവിടെ നിന്നൊരു അപ്പ് ഉണ്ടാവുകയാണെങ്കിൽ സഡൻ ഒരു അപ്പായിരിക്കും മേളിലോട്ട് ഉണ്ടാവണേ. അത് രണ്ട് ടൈം ഫ്രെയിമിലുണ്ടാവാം. ഒന്ന് ഈ ടൈം ഫ്രെയിമിലുണ്ടാവാം, then അടുത്ത് ഈ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ നെക്സ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിലായിരിക്കാം അടുത്ത മൂവ്മെൻറ്റ് മേ ബി ഉണ്ടാവുന്നത്. കാരണം ഇവിടുത്തെ ഒരു പിൻ ബാർ ബ്രേക്ക് ചെയ്യാനായിട്ടുണ്ട്. ആ പിൻ ബാറിൻ്റെ അവിടെ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. അവിടെ നിന്നൊന്ന് ഡൗൺ ആയാൽ മാർക്കറ്റ് വളരെ ഫാസ്റ്റായിട്ടായിരിക്കും ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തേഴ് ഫാളാവുന്നത്. അപ്പോൾ ഇത് വളരെ സേഫായിട്ടുള്ളൊരു പൊസിഷനാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എങ്ങോട്ട് വേണമെങ്കിലും മാർക്കറ്റ് ഇവിടെ നിന്ന് തിരിയാം. ഇപ്പോൾ ഇൻഡിസിഷൻ എടുക്കാനുള്ള ഒരു ഇൻഡിസിഷൻ സ്പേസാണിത്.
ഇതിപ്പോൾ ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലാണ്. ഫൈവ് മിനിറ്റിലാണെങ്കിലും ഹൺഡ്രഡിൽ വന്നിട്ട് റിജക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു എന്താ പറയണേ നൂറ്റി പതിനാലിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഫൈവ് മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പം നിലവിൽ നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ അപ്പ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വൺ ഫോർട്ടീനാണ്. അവിടെ നിന്ന് നല്ലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ വൺ ഫോർട്ടിയിലേക്കോ വൺ ഫിഫ്റ്റി ഫൈവിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാം. നേരെ മറിച്ച് ഈ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഇപ്പോൾ കറക്റ്റ് സപ്പോർട്ട് ലെവലിലാണ് നിൽക്കുന്നത്. ഈ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് താഴത്തോട്ടാണോ മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറിലാണ്, മുപ്പത് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ പിന്നെ രണ്ട് സ്ട്രൈക്കുകൾ എടുത്തിട്ട് ഹെഡ്ജ് ചെയ്ത് വെച്ചാലേ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടത്തുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ നൂറിൽ ഞാൻ സേഫാണ്. പിന്നെ ഒരു ഇൻഡിസിഷൻ ഏരിയ കാരണം ഒരു മൂവ്മെൻറ്റ് ഈ ഫൈവ് മിനിറ്റിൻ്റെ ഈ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടിരിക്കും അടുത്ത മൂവ്മെൻറ്റ്. അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഈ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ആവണം. ഈ ഹൺഡ്രഡിൽ നിൽക്കുന്ന പിയുടെ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ആയാൽ നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് ഒരു വൺ ഫോർട്ടീൻ വരെ പോകാം. അതർവൈസ് മാർക്കറ്റ് താഴത്തോട്ട് ഫാളാവാം. ഇവിടെ മാർക്കറ്റ് ഡൗൺ ആവുന്നുണ്ട്. ഇവിടെ ഹൈ വോളിയത്തോട് കൂടിയിട്ട് ഇപ്പം ക്യാൻഡിൽ ഫോം ആവുള്ളൂ. കാരണം മാർക്കറ്റ് സെല്ലേഴ്സൊക്കെ ഇപ്പോൾ ബൈ ചെയ്യണം. ബൈ ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ ഹ്യൂജായിട്ടേ ബൈ ചെയ്യുള്ളൂ. ഹ്യൂജായിട്ട് ബൈ ചെയ്യാൻ വേണ്ടി അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൺഫേം ആയിട്ട് ഡൗൺ ആവുമെന്നുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടി, കൺഫർമേഷൻ കിട്ടി, സെല്ല് ചെയ്തേക്കുന്ന ആൾക്കാർ അവിടെ ഒരു തീരുമാനം എടുക്കുമ്പോഴാണ് ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വൺ ഫോർട്ടീനിലേക്കൊക്കെ വരുന്നത്. വളരെ ഫാസ്റ്റായിരിക്കും ആ മൂവ്മെൻറ്റ്. കാരണം മറ്റേത് റീച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ റീച്ച് ചെയ്യാതെ നിൽക്കും. എന്നിട്ട് മറ്റേത് റീച്ച് ചെയ്യുന്ന പർട്ടിക്കുലർ ഫ്യൂച്ചർ റീച്ച് ചെയ്യുന്ന പർട്ടിക്കുലർ ടൈമിലായിരിക്കും ഇപ്പുറത്തൊരു എന്താ പറയണേ ഒരു ബിഗ് മൂവ് ഉണ്ടാവണത്. അതുവരെ ഇങ്ങനെ പതുങ്ങി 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 നിൽക്കും. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത് ഇട്ട് വരും എന്നാണ് നമ്മളുടേതായിട്ടുള്ള കണക്കൂട്ടൽ. കുറച്ചും കൂടെ ഉള്ളൂ. അപ്പം നമ്മൾ രാവിലത്തെ ലൈവിലും ഓൾറെഡി മെൻഷൻ ചെയ്തതാണ് മൂന്നര ആകുമ്പോഴത്തേക്ക് മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പതിലേക്ക് വരണം.
എന്നുള്ള ആ ഒരു തീരുമാനം. അതാണ് നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഇമ്പോർട്ടൻറ്റ് ക്യാൻഡിലാണ് പിയിൽ എന്ന് നമ്മൾ പറഞ്ഞു. അതൊരു ട്രെൻഡ് കണ്ടിന്യൂഷൻ ക്യാൻഡിലാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നമ്മൾ ഇന്നലെ മൂന്ന് മണിക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഇതേപോലെയുള്ളൊരു ക്യാൻഡിലിൽ നമ്മളൊരു എൻട്രി പ്ലാൻ ചെയ്ത. ഇപ്പോൾ ഇവിടെ നൂറ്റി പതിനാലാണ് നിൽക്കുന്നത്. നൂറ്റി പതിനാലിലെ ലൈൻ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ വന്നിട്ട് ബ്രേക്ക് ഔട്ട് ആവില്ല. നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, മൂന്നേ കാലോട് കൂടി പതുക്കെ പതുക്കെ വന്നാൽ മതി, നമുക്ക് ധൃതിയൊന്നുമില്ല. ഓക്കെ, നൂറ്റി ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തെട്ടായിട്ടുണ്ട്. ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്താറ്, അപ്പുറത്ത് നൂറ്റി ഏഴായി. ഇപ്പോഴും ഒരു മൂവ്മെൻറ്റ് അവിടെ കിട്ടിയിട്ടില്ല. നൂറ്റിയെട്ട്, നൂറ്റിയേഴ്, നൂറ്റിയെട്ട്, നൂറ്റി ഒൻപത്. കാരണം ആൾക്കാർ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ സെല്ല് ചെയ്തേക്കുന്നത് വിടുന്നില്ല. മൂന്ന് ഒൻപത്, മൂന്ന് കാലോടുകൂടി നൂറ്റി പതിനാലാണ് ഞാൻ പ്രതീക്ഷിച്ച ഒരു ഏരിയ. പിന്നെ ഡി കെ വരുമ്പോൾ ചിലപ്പോൾ മുട്ടിയില്ല എന്നൊക്കെ വരാം, അതൊക്കെ ദൈവ ദൈവാനുഗ്രഹം പോലെ ഇരിക്കും. ഏഴ് പോയിന്റും കൂടെ ഉള്ളൂ നൂറ്റി പതിനാലിലേക്ക് പോകാനായിട്ട്. പത്ത് എനിവേ റീച്ച് ചെയ്യട്ടെ, വീഡിയോ വെറുതെ ലെങ്ത് കൂട്ടിയിട്ട് കാര്യമില്ല. ഇനി അടുത്ത അഞ്ച് മിനിറ്റ് സ്റ്റേബിൾ ആവാനുള്ള ടൈമാണ്. അതായത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഒരു O H C L create ചെയ്യാനുള്ള ടൈമാണ് ഇനിയുള്ള അഞ്ച് മിനിറ്റ്. അടുത്ത അഞ്ച് മിനിറ്റിലായിരിക്കും ഇനി അടുത്ത മൂവ്മെൻറ്റ്, മൂന്നേകാല് കഴിയുമ്പോഴായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് വരുന്നത്. ഏകദേശം ഒക്കെ എത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ശരിക്കും പോകേണ്ടതാണ്, ഇരുന്നൂറ്റി പതിനാല് വരെ പോകേണ്ടതാണ്. പിന്നെ ഇന്നത്തെ മെൽറ്റിങ്ങും ഡി കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ക്യാൻഡിലിനൊരു മൂവ്മെൻറ്റ് കിട്ടാണ്ടായി പോയത്. എന്നാലും പ്രശ്നങ്ങളില്ല. ഇതിൻ്റെ ലോ വെച്ചിട്ട് ഇപ്പോൾ ഇതിൻ്റെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തപ്പോൾ തൊണ്ണൂറ്റേഴിൽ ഒരു അഞ്ച് ഒരു ഒരു പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നൂറ്റിയേഴ് വരെ കിട്ടിയെന്ന് പറഞ്ഞാലും വലിയ പ്രശ്നങ്ങളില്ല. കാരണം സെറ്റിലാവാനുള്ള ടൈമാണ്. അതുകൊണ്ടാണ് ഒരു റിവേഴ്സ് ഇവിടുന്ന് വരുമെന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ റീസൺ. ആ ക്യാൻഡിൽ സെറ്റിലാവണുണ്ട്. അപ്പോൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ ഡൗൺ വരുന്നതെന്നുള്ളത് നമുക്ക് അനലൈസ് ചെയ്യാം. അതാണ് തിരിച്ചൊരു റീട്രേസ്മെൻറ്റ് വരുമെന്ന് പറഞ്ഞത്. കാരണം ഇതിൻ്റെ ഓപ്പൺ തൊണ്ണൂറ്റേഴാണ്, ഇതിൻ്റെ ലോവും തൊണ്ണൂറ്റേഴാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കണത്.
ഇവിടെ ഇരുപത്തിനാല് മുന്നൂറ്ററുപതിൽ ക്ലോസ് ചെയ്തു. ഇത് വീണ്ടും ഒരു ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ താഴത്തോട്ടുള്ള മൂവിലുള്ള ആ വലിവാണ് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ക്യാൻഡിൽ മോർണിംഗ് സ്റ്റാർ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് റിവേഴ്സായിട്ട് ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറിലേക്കോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഡൗണിലേക്കോ നെക്സ്റ്റ് ക്യാൻഡിൽ ഫോം ആവും. അത് ഏത് രീതിയിലുള്ള ക്യാൻഡിൽ വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയണം. ഇത് ഡോജി ക്യാൻഡിലാവുമ്പോൾ രണ്ട് രീതിയിലുള്ള ക്യാൻഡിൽ വരാം. ഒന്ന് ട്രെൻഡ് കണ്ടിന്യൂഷൻ ചെയ്ത് എഗെയിൻ നെക്സ്റ്റ് ക്യാൻഡിൽ ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പതിലേക്ക് വരാം. അതർവൈസ് ഇവിടെ നിന്ന് നെക്സ്റ്റ് ക്യാൻഡിൽ ആദ്യം ഒരു ലോ ഉണ്ടാക്കിയിട്ട് തിരിച്ച് ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറിലേക്ക് പോവാം. അടുത്ത മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ഇവിടം വരെ മുട്ടേണ്ടതായിരുന്നു, മുട്ടിയില്ല എന്ന് തന്നെ പറയാം. അതിപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എൻ്റെ അടുത്തില്ല. മൈക്കൊന്ന് മ്യൂട്ട് ചെയ്തേക്കണേ. ഇവിടെ ടു മിനിറ്റിലൊരു സ്റ്റില്ലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കൺഫേം ആയിട്ടുള്ള ഒരു മൂവ് കിട്ടണമെങ്കിൽ ഒരു നൂറ്റി നാല് ബ്രേക്ക് ചെയ്താൽ നൂറ്റി പതിനൊന്നിലേക്കുള്ളൊരു മൂവ് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. നൂറ്റി നാല് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഇവിടെ ആർ എസ് ഐ ടു മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ആ ക്രോസ് ഓവർ ഇപ്പോൾ ഇപ്പുറത്ത് രണ്ട് മിനിറ്റിലാണെങ്കിൽ നമ്മുടെ എൻട്രി എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെവൻറ്റി സെവൻ ആ ഭാഗത്തു നിന്നുള്ള ആ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടുള്ള എൻട്രി, അടുത്ത cross over with pin bar, അതാണ് നൂറ്റി അഞ്ചിലുള്ള എക്സിറ്റ്. ഇപ്പോൾ ഈ ഒരു ക്യാൻഡിൽ സപ്പോർട്ട് എടുക്കുകയാണ്. എവിടെയാണ് അത് സപ്പോർട്ട് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ടിലാണ് ഇപ്പോൾ സപ്പോർട്ട് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് കഴിഞ്ഞാൽ മേ ബി മുകളിലേക്ക് പോയാൽ നൂറ്റി പതിനാലിലേക്ക് മാർക്കറ്റ് പോരും. നേരെ മറിച്ച് ഇത് താഴത്തോട്ട് ഫാളായി കഴിഞ്ഞാൽ എൺപത്തൊമ്പതിലേക്ക് ഫാളാവും. എൺപത്തൊമ്പതിലേക്ക് ഫാളായി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ, അതായത് നൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്താൽ നൂറ്റി നാലിലേക്കോ നൂറ്റി പതിനൊന്നിലേക്കോ മാർക്കറ്റ് മൂവ് ആവും. അടുത്ത സിറ്റുവേഷൻ അത് മാത്രമേ ഉള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇൻ ബിറ്റ്വീൻ സ്പേസിലാണ് കിടക്കണേ മാർക്കറ്റ്. ഇവിടെ നിന്നൊരു മൂവ് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിട്ട് വരും സിയിൽ. പക്ഷേ ആ മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ഓൾറെഡി മെൻഷൻ ചെയ്താണ് ഈ ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ഓൾറെഡി രാവിലത്തെ വ്യൂവിലെ നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ്, ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി മാർക്കറ്റ് താഴത്തോട്ട് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ മൂവ്മെൻ്റ് ഇല്ല. ഫ്യൂച്ചറിൽ മൂവ്മെൻ്റ് ഉണ്ടെങ്കിലും ഇതിൽ മൂവ്മെൻ്റ് ഇല്ല. ഇപ്പം സി ആർ എസ് ഐ ഇപ്പം സി സൈഡിലേക്കാണ് ടു മിനിറ്റിൻ്റെ ആർ എസ് ഐ ഡൈവർജൻസ് ആയിരിക്കുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ സ്ട്രൈക്കുകൾക്ക് വലിയ മൂവ്മെൻ്റ് ഒന്നും കാര്യമായിട്ട് കാണിക്കുന്നില്ല, മെൽറ്റിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്ട്രൈക്ക് ഇപ്പോൾ അടുത്ത വീക്കിലി ഉള്ള ഒരു സ്ട്രൈക്കാണെങ്കിൽ അവിടെ വ്യത്യാസം ഉണ്ടാവും. കണ്ടോ, ഇത് എസ് എം എയിൽ മുട്ടി, അതായത് നൂറ്റി നാൽപ്പതിൽ നിന്ന് നൂറ്റി നാൽപ്പത്തെട്ട് വരെ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് എക്സ്പയറിയിലുള്ള ഇരുപത്തിനാല് മുന്നൂറിൻ്റെയാണ്. അപ്പം ഇന്നത്തെ എക്സ്പയറിയിലുള്ളത് മുപ്പത്തിരണ്ടാണ്. അതിൽ ഇതുവരെ മാർക്കറ്റ് ഒരു എസ് എം എയിലയുടെ ആ ഭാഗത്തേക്ക് പോലും വന്നിട്ടില്ല. അപ്പം നമ്മൾ തോന്നണ പോലെ സ്ട്രൈക്ക് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് മേടിക്കാൻ ആളില്ല. നേരെ മറിച്ച് പതിനാല് അടുത്ത രണ്ടാഴ്ചത്തെ എക്സ്പയറിയിലുള്ള ഇതാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പതിനാലിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ. അടുത്ത വീക്കിലി ആണെങ്കിൽ അതെന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഈ ഒരു ഭാഗത്തേക്ക് എസ് എം എയിലേക്ക് മുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ എക്സ്പയറി എന്തായി, അങ്ങോട്ട് മുട്ടിയിട്ടില്ല, മെൽറ്റിംഗ് ആയി, അതൊരുക്കി തീർന്നു. പിന്നെ ഇത് വരാൻ ഇത്തിരി ചാൻസ് ഉള്ളത് ഈ ഒരു സ്ട്രൈക്ക് മാത്രമേ ഉള്ളൂ. അതായത് ഇരുപത്തിനാല് നാന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നമ്മൾ എത്രയാണ് ഇരുപത്തിനാല് ഇരുന്നൂറിന് എടുത്തിരിക്കണേ. അപ്പോൾ നമ്മൾ ഈ എക്സ്പയറി ഡേറ്റിൽ ഇങ്ങനത്തെ ഒരു സിനാരിയോ ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ സ്ട്രൈക്കൊന്ന് മാറ്റി പിടിച്ചാൽ ഈ പറഞ്ഞ പോലെ മെൽറ്റിങ് വരില്ല. ഞാൻ നേരത്തെ, അതായത് ഒരു ഒരു വർഷം മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വ്യാഴാഴ്ച ഞാൻ ആ എക്സ്പയറിയിലെ ട്രേഡ് അല്ലെങ്കിൽ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യില്ലായിരുന്നു. എപ്പോഴും എല്ലാ വ്യാഴാഴ്ചയും ഞാൻ സെലക്ട് ചെയ്തുകൊണ്ടിരുന്ന സ്ട്രൈക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള എക്സ്പയറി ആയി. അടുത്ത നെക്സ്റ്റ് വ്യാഴാഴ്ചത്തെ എക്സ്പയറിയിലെ സ്ട്രൈക്കായിരുന്നു ഞാൻ മുമ്പ് സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഓൾമോസ്റ്റ് കറക്റ്റായിട്ട് ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആ പിയുടെ ആ പിയുടെ നെക്സ്റ്റ് മന്ത് എക്സ്പയറി ആണെങ്കിൽ നോക്കിക്കോ, താഴത്തോട്ട് മുട്ടിയിട്ടുണ്ട്. അതാണ് സ്ട്രൈക്ക് സെലക്ട് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന് കേട്ട് രണ്ടാമത് കേട്ട് ട്രേഡിലേക്ക് വരുന്നവർ കയ്യിൽ കാശ് കൂടുതലുണ്ടല്ലോ. ഇന്നലെ ഞാൻ എൻ്റെ വ്യൂവിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, കയ്യിൽ കാശ് കൂടുതലാണെന്നും പറഞ്ഞ് അതും ഇതൊക്കെ ചെന്ന് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒന്നും ഉണ്ടാവില്ല കയ്യിൽ.
സമയം ഇരുപത്തേഴ് മിനിറ്റായി. അപ്പോൾ വളരെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ട്രേഡായിരുന്നു. എഴുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് മുതൽ കൂട്ടിയാൽ മതി. ശരിക്കും ഈ ഒരു ഭാഗത്തു നിന്നുള്ള എൻട്രി ആണ്. പക്ഷേ എഴുപത്തഞ്ച് മുതൽ നൂറ്റിയഞ്ച് വരെ, എഴുപത്തഞ്ച്, എൺപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, നൂറ്റഞ്ച്, മുപ്പത് പോയിന്റ് ഒരു ടെൻഷനും ഇല്ലാതെ ട്രേഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. എനിവേ, കൂടുതൽ ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Anyway, happy expiry day.